ശബരിമലയിലെ വിഗ്രഹങ്ങളിലും ശ്രീകോവിൽ വാതിലുകളിലും സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് നടന്ന കോടികളുടെ ക്രമക്കേടും സ്വർണ്ണ കവർച്ചയും കേരള രാഷ്ട്രീയത്തിൽ വൻ ഭൂകമ്പം സൃഷ്ടിച്ചിരിക്കുകയാണ്. കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും C P M Rajya Sabha M P John ബ്രിട്ടാസും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം അന്വേഷിക്കണമെന്ന് അടൂർ പ്രകാശ് എം പി പരസ്യമായി ആവശ്യപ്പെട്ടതോടെ വിഷയം പുതിയൊരു വഴിത്തിരിവിലേക്ക് കടക്കുകയാണ്. പാലക്കാട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് അടൂർ പ്രകാശ് അതീവ ഗുരുതരമായ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ജോൺ ബ്രിട്ടാസും തമ്മിൽ നിരവധി തവണ ഫോൺ സംഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും ഈ രേഖകൾ പ്രത്യേക അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേന്ദ്രത്തിൽ ഭരണകക്ഷിയായ ബി ജെ പിയും സംസ്ഥാനം ഭരിക്കുന്ന സി പി എമ്മും തമ്മിൽ രാഷ്ട്രീയമായ ഒരു പാലം പണിയാൻ ഡൽഹിയിലിരുന്ന് കരുനീക്കങ്ങൾ നടത്തുന്ന ഒരു പാർലമെന്റ് അംഗം ഇതിനെല്ലാം പിന്നിലുണ്ടെന്നാണ് അടൂർ പ്രകാശിന്റെ ആരോപണം. പേരെടുത്ത് പറയാതെയായിരുന്നു ഈ വിമർശനമെങ്കിലും അത് ജോൺ ബ്രിട്ടാസിനെ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തുന്നു. മുഖ്യപ്രതിയായ പോറ്റി ഡൽഹിയിൽ പോയപ്പോൾ ഈ പാർലമെന്റ് അംഗത്തെ എത്രയോ തവണ ഫോണിൽ വിളിച്ചിരുന്നുവെന്നും ഇവർ തമ്മിലുള്ള അടുപ്പം കേസിന്റെ അന്വേഷണത്തിൽ നിർണായകമാണെന്നും അടൂർ പ്രകാശ് ചൂണ്ടിക്കാട്ടി. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയെ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലും അടൂർ പ്രകാശ് തന്റെ ഭാഗം വ്യക്തമാക്കി. തന്റെ മണ്ഡലത്തിലെ വോട്ടറായ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രസാദം നൽകാനാണ് സോണിയാഗാന്ധിയെ കാണാൻ അനുമതി വാങ്ങിയതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് മുൻകൂറായി അനുമതി വാങ്ങിയിരുന്നുവെങ്കിലും അത് ആര് വഴിയാണ് ലഭിച്ചതെന്ന് താൻ അറിഞ്ഞിരുന്നില്ല. ഡൽഹിയിൽ എത്തിയ ശേഷമാണ് പോറ്റി തന്നെ വിളിച്ചതെന്നും സോണിയാഗാന്ധിയെ കാണാൻ പോകുമ്പോൾ ഒരു എം പി എന്ന നിലയിൽ കൂടെ വരണമെന്ന് അഭ്യർത്ഥിച്ചതിന്റെ പേരിലാണ് താൻ കൂടെ പോയതെന്നും അടൂർ പ്രകാശ് വിശദീകരിച്ചു. പോറ്റി ഒരു കൊള്ളസംഘത്തിന്റെ തലവനാണെന്നോ ഇത്രയും വലിയ കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളാണെന്നോ അന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണം ഊർജിതമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഈ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉയരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം വാങ്ങിയെന്ന് സംശയിക്കുന്ന പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ എന്നിവരെ കഴിഞ്ഞ ദിവസങ്ങളിൽ അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ഇവരിൽ നിന്നും ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിൽ ശബരിമലയിൽ നിന്ന് കടത്തിയ സ്വർണം എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് സൂചനകൾ ലഭിച്ചതായാണ് വിവരം. കേസിൽ മറ്റന്നാൾ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കാനിരിക്കെ കൂടുതൽ നിർണായകമായ തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് S I T. Travancore Devaswom ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരിലേക്കും രാഷ്ട്രീയ നേതൃത്വത്തിലേക്കും അന്വേഷണം വ്യാപിക്കുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ശബരിമലയിലെ വിഗ്രഹങ്ങളുടെ പ്രഭാവ വലയത്തിലും വാതിലുകളിലും സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട് നൽകിയ കോടികൾ വിലമതിക്കുന്ന സ്വർണത്തിൽ വലിയൊരു ഭാഗം മോഷ്ടിക്കപ്പെട്ടുവെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. ഇതിന് അന്താരാഷ്ട്ര തലത്തിലുള്ള സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. സ്വർണത്തിന് പുറമെ പുരാവസ്തുക്കളും വിഗ്രഹങ്ങളും കടത്തിയെന്ന ആരോപണം ബി ജെ പി ഉന്നയിച്ചതോടെ കേസ് സി ബി ഐക്ക് വിടണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഡൽഹിയിൽ ലഭിച്ച രാഷ്ട്രീയ സംരക്ഷണം ആരുടേതാണെന്ന് കണ്ടെത്തുക എന്നതാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. അടൂർ പ്രകാശിന്റെ ആരോപണങ്ങൾക്ക് ജോൺ ബ്രിട്ടാസ് നൽകുന്ന മറുപടിയും ഈ കേസിലെ വരാനിരിക്കുന്ന കോടതി നടപടികളും കേരള രാഷ്ട്രീയത്തിൽ വൻ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്.